ഹായ്, ഇന്നൊരു അടിപൊളി പായസം റെഡിയാക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പച്ച പപ്പായ കേട്ടോ. പച്ച പപ്പായ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചെത്തി എടുത്തുകൊണ്ട് വരാം. ദേ ഇതുപോലെ ചെത്തി റെഡിയാക്കി കഴുകി വൃത്തിയാക്കി നമുക്കിതിനെ എടുത്തുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ അതേണ്ടേ നമ്മുടെ പപ്പായ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മുറിച്ച് നോക്കാം. അപ്പോൾ അതേണ്ട ഇത് മുറിച്ചപ്പോൾ കുറച്ച് ചെനച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെനച്ചതാണെങ്കിൽ ഞാൻ കളയുന്നില്ല, ഇതിൻ്റെ കുരുവെല്ലാം നീക്കം ചെയ്തിട്ട് ഇതുപോലെ നടുകയൊന്ന് മുറിക്കുന്നുണ്ട് കേട്ടോ. മുറിച്ചിട്ട് ദേ ഇതുപോലെ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അതുപോലെ അടുത്തത് മുറിച്ച് മാറ്റിയിട്ട് ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ദേ എല്ലാം കട്ട് ചെയ്തെടുത്തു. അതിൻ്റെ മേൽഭാഗം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. ദേ ഈ ഒരു സൈസിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അടപ്രഥമൻ്റെ അതേ രീതിയിൽ നമ്മൾ അടയുണ്ടാക്കിയെടുക്കുകയാണ്. കപ്പളങ്ങ വെച്ചിട്ട് വേണ്ട ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ഇതുപോലെ നൈസായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ദേ ഞാനതുപോലെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിലെടുക്കണേ.
ഇത് നമുക്ക് ഇഡ്ഡലി പാത്രത്തിലിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെക്കാവേ. ഇനി ചവ്വരി വെള്ളത്തിലിട്ട് വെക്കാം. അതിനുശേഷം ചുക്ക്, ജീരകം, ഇച്ചിരി പഞ്ചസാര കൂടി ചേർത്ത് ദേ ഈ ഒരു പരുവത്തിൽ പൊടിച്ചെടുക്കണം. ഇനി എടുക്കുന്നത് തേങ്ങയാണ്. രണ്ട് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് തേങ്ങ പിഴിഞ്ഞെടുത്ത് വെച്ചേക്കുന്ന ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലുമാണ്. ഇനി മൂന്നാം പാലിലേക്ക് മൂന്നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇനി ഇതിലേക്കായി രണ്ടുണ്ട ശർക്കര എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഇടിച്ച് പൊടിച്ച് ദേ ഈ ഒരു പരുവത്തിലെടുത്തിട്ടുണ്ട്. അതിൽ വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കിത് ഉരുക്കാനായിട്ട് വെക്കാം. ദേ ശർക്കരപ്പാനി നന്നായി ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ പപ്പായ, ആവിയിൽ വേവിച്ച പപ്പായ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് മാറ്റാം. ദേ ഈ ഒരു ചട്ടി അടുപ്പ് വെച്ച് ഇതിലേക്ക് ശർക്കര പാനി അരിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഈ ശർക്കര പാനിയിലോട്ട് നമ്മുടെ പപ്പായ വേവിച്ചത് കൂടി ഇട്ട് കൊടുത്ത് ആ പപ്പായ ആ ശർക്കരപ്പാനിയിൽ കിടന്ന് വറ്റി വരണം. ദേ ഇതുപോലെ തിളച്ച് ദേ നമ്മുടെ ശർക്കര പാനിയിൽ കിടന്ന് നമ്മുടെ പപ്പായ തിളച്ച് മറിഞ്ഞ് ദേ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കാ പൊടിയും അതുപോലെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ചുക്ക്, ജീരകവും കൂടെ പൊടിച്ച് വെച്ചിട്ടില്ലേ അതുകൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതേ നമ്മുടെ പപ്പായൊക്കെ ഈ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് മൂന്നാം പാലിൽ കോൺഫ്ലവർ കലക്കി വെച്ചിട്ടില്ലേ അതുകൂടി ചേർത്ത് കൊടുത്ത് അത് നന്നായി വറ്റി വരുമ്പോൾ ദേ ഈ ഒരു പരുവാകുമ്പോഴത്തേനും നമുക്ക് രണ്ടാം പാൽ കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നാ പറയാനാ, ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഗ്യാസ് തീർന്നു പോയി, അടുപ്പയിലോട്ട് മാറ്റേണ്ട വന്നു കേട്ടോ. അതിൻ്റെ ഒരു ഇച്ചിരി നിഴലും വെട്ടക്കുറവൊക്കെ ഉണ്ടാവും. അപ്പോൾ ദേണ്ട ഈ ഒരു പരുവത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ചവ്വരി കൂടിയിട്ട് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ദേ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തേക്കുക കേട്ടോ.
അപ്പം നമ്മുടെ മിക്സ് എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ദേ നമ്മുടെ പപ്പായ പായസം റെഡിയായി. അതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. അതിനുശേഷം നമ്മൾ വാങ്ങി വെച്ചതിന് ശേഷം ഒന്നാം പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്നാം പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒന്നാം പാല് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതേണ്ടേ ഒന്നാം പാല് ചേർത്ത് നന്നായിട്ട് മിക്സായി. ദേ നമ്മുടെ പപ്പായ പായസം ദേ ഇതുപോലെയായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് കൂടി, ഞാൻ ഇച്ചിരി അധികം നെയ്യ് ചേർക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് കൂടി ചേർക്കുന്നു. നെയ്യൊക്കെ ചേർക്കുന്നത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർത്തോണം കേട്ടോ. അപ്പോൾ അതേണ്ട നെയ്യൊക്കെ ചേർത്ത് നമ്മുടെ പായസം ദേ ഇതുപോലെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മുന്തിരിയും അണ്ടിപ്പരിപ്പും അതുപോലെ തേങ്ങ വറുത്ത് കൊത്തിയിട്ടതാട്ടോ, അതെല്ലാം ചേർത്തിട്ടുണ്ട്. ദേ നമ്മുടെ പായസം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി പായസമാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോയുമായി വീണ്ടും കാണാം.